രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി, അയാൾ ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന ചില നിലപാടുകളുണ്ട്. നോക്കൂ, റിലേഷൻഷിപ്പിലായിരുന്നിരിക്കണം, പ്രണയബന്ധത്തിൽ നിന്ന് അയാൾ എന്ന് നമുക്ക് തോന്നുകയാണ്. അയാൾ അതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. എന്തായാലും അതിന്റെ ഒരു ഘട്ടത്തിൽ അയാൾക്ക് ആ സ്ത്രീയിൽ നിന്നും ഒരു കുഞ്ഞുണ്ടാകണം എന്ന് തോന്നുകയാണ്. ആ ചാറ്റ് അങ്ങനെയാണല്ലോ. ഇതിലേറ്റവും തമാശ പ്രണയത്തിന്റെ ഉദാത്ത ഭാവമാണ് അത് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഒരു കൂട്ടരെ നമ്മൾ ഇന്ന് ഈ പകലിൽ കണ്ടു എന്നുള്ളതാണ്. അങ്ങനെ ഉദാത്തമായ പ്രണയത്തിൽ മാത്രമേ ഒരു സ്ത്രീയോട് പുരുഷൻ ഒരു കുഞ്ഞ് വേണമെന്നൊക്കെ പറയുകയുള്ളൂ. എത്ര എന്താ തന്നെയായാലും അങ്ങനെ അയാൾ പറയുന്നു, ഒരു കുഞ്ഞ് വേണമെന്ന് പറയുന്നു. പിന്നീട് ഒരു ഘട്ടത്തിൽ അത് വേണ്ട, ഗർഭഛിദ്രം നടത്തണമെന്ന് ആ സ്ത്രീയോട് പറയുന്നു. അപ്പോഴേക്കും അവൾ അതിലല്പം വൈകാരികമായി ഇടപെടൽ നടത്തി കഴിഞ്ഞാൽ അവൾക്കതിന് ബുദ്ധിമുട്ടുണ്ടാകുന്നു. അത് വൈകാരികമായും ശാരീരികമായുമുള്ള ബുദ്ധിമുട്ടുകൾ അയാളെ അറിയിക്കുന്നു. പക്ഷേ അയാൾ ആ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാട് നമ്മൾ ആ ഓഡിയോയിൽ കേട്ടതാണ്. അതിന്റെ തുടർച്ചയായി ഇതാ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനോട് മാധ്യമങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് സൗകര്യമുള്ളപ്പോൾ പ്രതികരിക്കും, വിശദീകരിക്കും എന്നാണ് അയാൾ പറയുന്നത്. അപ്പോൾ അയാളുടെ സൗകര്യം, അയാളുടെ താല്പര്യം, അതിനപ്പുറത്തേക്ക് അവിടെ നിൽക്കുന്ന ഒരു സ്ത്രീ, അതൊരാൾ മാത്രമല്ല, അത് ഇതിനോടകം തന്നെ അത് തെളിവുകൾ സഹിതം പുറത്തു വരികയും ചെയ്തു. ഒന്നിലധികം പേർ ഈ വ്യക്തിയുടെ അടുത്തേക്ക് ഇനിയും സ്ത്രീകൾക്ക് കടന്നു ചെല്ലണം. ഒരു MLA കൂടിയാണ് അയാൾ. അപ്പോൾ എങ്ങനെയാണ് ഈ വിഷയത്തെ പൊതുസമൂഹം സമീപിക്കേണ്ടത്?
കോൺഗ്രസ് എന്നുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്ന് എനിക്കറിയില്ല, ഇതിനു മുമ്പും ഒക്കെ നമ്മൾ കേട്ടിട്ടുള്ള വാർത്തകൾ, അത്തരം പല ഘട്ടത്തിലും അങ്ങനെയുള്ള ആളുകളോട് എടുത്തിട്ടുള്ള സമീപനങ്ങൾ നൈനാസാനിയുടെ കാലം തൊട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. എങ്ങനെയാണ് കോൺഗ്രസ് അതിനകത്ത് നിലപാടെടുത്തത്. അപ്പോൾ കോൺഗ്രസിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു നിലപാട്, അതിശക്തമായി അപലപിക്കുന്ന, പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന അത്തരം നിലപാടുകൾ വന്നാൽ സന്തോഷം. പക്ഷേ ഇതുവരെയുള്ളൊരു ചരിത്രം വെച്ചിട്ട് അങ്ങനെയൊന്നും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, വലതുപക്ഷ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സ്ത്രീ പ്രശ്നങ്ങൾ, സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളെയൊന്നും അത്ര ഗൗരവത്തിലെടുക്കുകയോ അതിനെ നിശിതമായി വിമർശിക്കുകയോ കഠിനമായ നിലപാടെടുക്കുകയോ ഒന്നും ചെയ്യുന്നത് ഇതേവരെ കണ്ടിട്ടില്ല. അതിൻ്റെ തുടർച്ച തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇന്ന് കിട്ടുന്ന എല്ലാ തരത്തിലുള്ള സംരക്ഷണവും കോൺഗ്രസിനകത്ത് നിന്ന്. കോൺഗ്രസിനകത്ത് നിന്ന് അത്ര നല്ല സംരക്ഷണം കിട്ടുന്നതുകൊണ്ടാണ് ഇപ്പോഴും ആ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനകത്ത് അതിശക്തമായി നിന്നിട്ടുള്ള ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ആളുകൾ തള്ളിപ്പറയാൻ സന്നദ്ധമായിട്ടില്ലല്ലോ. ഇപ്പോഴും ആ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുള്ള സംവിധാനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് ചുറ്റിലുമുണ്ടെന്ന് അയാൾക്ക് നല്ല ബോധ്യമുള്ളതുകൊണ്ടാണ് ഈ നാട്ടിൽ ഇറങ്ങി നടക്കാൻ വേണ്ടി കഴിയുന്നത്. സാധാരണഗതിയിലാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റുമോ ഇത്രയും വലിയ തോന്നിയാസം നടത്തിയിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം? നിയമത്തിൻ്റെ മുന്നിലേക്ക് വരണം എന്നുള്ളത് തന്നെയാണ്. നിയമത്തിന് മുന്നിലേക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ഈ വിഷയങ്ങൾക്കകത്തുണ്ടായിരുന്ന ഒരു പരിമിതി എന്ന് പറയുന്നത് മറുഭാഗത്തുള്ളത് വളരെ പ്രബലനായിട്ടുള്ള രാഷ്ട്രീയമായിട്ടും പല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ അറിയുന്ന ഒരാളായതുകൊണ്ട് തന്നെ പരാതിയുമായിട്ട് മുന്നോട്ട് വരാൻ സ്ത്രീകൾ മടിച്ചു എന്നുള്ളതാണ്. അവരുടെ വ്യക്തിജീവിതത്തെപ്പറ്റി, അവരുടെ തുടർ ജീവിതത്തെപ്പറ്റിയുള്ള ആശങ്കകളും പല രീതിയിൽ അവരെ അകപ്പെട്ടിരിക്കുന്നൊരു വളരെ വൾണറബിളായിട്ടുള്ളൊരു പൊസിഷനിൽ നിന്ന് അവർ പരാതിക്കാരികളായിട്ട് മാറാൻ അവർക്ക് സാധിക്കാതെ പോയി എന്നുള്ളതാണ്. ഈ കേസിലെങ്കിലും അത് സാധിക്കുമെന്നും അതിനകത്ത് കർശനമായിട്ടുള്ള നിലപാടുണ്ടാകുമെന്നും നിയമ നടപടികളുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു റിലേഷൻഷിപ്പിനകത്ത് സ്വാഭാവികമായി സംഭവിക്കുന്നത് എന്ന് പറഞ്ഞ് അതിനെ ഉൾപ്പെടെ പിന്തുണയ്ക്കാൻ ആളുകൾ വരുന്ന സമയത്ത് സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ ഏറ്റവും മഹത്തായ രീതിയിലേക്ക് ഉണ്ടാവേണ്ടുന്ന ഒരു പ്രണയമെന്ന് പറയുന്നൊരു സംവിധാനത്തേക്ക് ഇത്രയും വക്രീകരിച്ച് വഷളാക്കി മനുഷ്യരുടെ മുന്നിൽ പറയാൻ പോലും പറ്റാതെ തലകുനിച്ച് നിൽക്കേണ്ടുന്ന ഒന്നാക്കിയിട്ട് അതിനെ മാറ്റുന്ന സമയത്ത് ഇനി അതൊരു ഏത് രീതിയിലുള്ള ബന്ധമാണ്, ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പം ആ നിലയ്ക്ക് അതിനെ ഇത്രയും VP Mustafa ഉൾപ്പെടെ പറഞ്ഞതുപോലുള്ളൊരു നമുക്കത് സംസാരിക്കാൻ പോലും താല്പര്യമില്ലാത്തൊരവസ്ഥയിലേക്ക് നിന്നുകൊണ്ട് ആ വിഷയം ചീഞ്ഞളിഞ്ഞ് നിൽക്കുന്നൊരു ഘട്ടത്തിൽ ഇതിനകത്തൊരു ക്രൈം ഉണ്ടെങ്കിൽ നിശ്ചയമായും പോലീസ് ആക്ട് ചെയ്യണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. ആ ക്രൈം പുറത്തു വരണം. പല രീതിയിൽ ഒന്ന് ഒരു കൺസെൻറ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്തു ലൈംഗിക ബന്ധത്തിലേക്ക്, പവർ ഉപയോഗിച്ച് മാനിപ്പുലേറ്റീവ് ആയിരുന്നു അത്, പല രീതിയിൽ ഫോർജ്ഡായിട്ടുണ്ടാക്കിയിട്ടുള്ള വിവാഹ വാഗ്ദാനം നൽകിയിട്ടുള്ള കൺസെൻറ്റാണോ അത്. ഇപ്പോൾ ഈ കൺസെൻറ്റിനെ തന്നെ വായിക്കുമ്പോൾ അവർ തമ്മിൽ ഉണ്ടായ ഒരു പരസ്പര സമ്മതപ്രകാരമല്ലേ എന്നുള്ളതാണ്. കൺസെൻറ്റ് ഉണ്ടാക്കുക എന്നുള്ളത് പവർ ഹൈറാർക്കിയിൽ മുകളിൽ നിൽക്കുന്ന ഒരാൾക്ക് എന്നും എപ്പോഴും എങ്ങനെയും സാധിക്കുന്ന ഒന്നാണ്. ആ കൺസെൻറ്റിനെ ആഴത്തിൽ പരിശോധിക്കുമ്പോഴാണ് അത് എങ്ങനെ ഉണ്ടാക്കിയ കൺസെൻറ്റാണ്, അത് മാനിപ്പുലേറ്റഡ് ആയിരുന്നോ, അത് ഫോർജ്ഡ് ആയിരുന്നോ. അങ്ങനെ വരുന്ന സമയത്ത് അത് കൺസെൻ്റ് അല്ല, മാനിപ്പുലേറ്റഡ് കൺസെൻറ്റ് കൺസെൻ്റ് അല്ല, ഫോർജ്ഡ് കൺസെൻറ്റ് കൺസെൻ്റ് അല്ല. അങ്ങനെയാണെങ്കിൽ കൺസെൻറ്റ് ഇല്ലാത്തതാണെങ്കിൽ ഇത് റേപ്പാണ് എന്നുള്ള രീതിയിൽ വളരെ വ്യക്തമായിട്ടുള്ള നിയമത്തിൻ്റെ പക്ഷത്തു നിന്നുള്ള വായനയുണ്ട്. അങ്ങനെ ഒരു ഭാഗത്ത് റേപ്പ് പോലുള്ളൊരു ഏറ്റവും കൂടിയ കുറ്റകൃത്യം നടക്കുന്നു, മറുഭാഗത്ത് അതിനെ തുടർന്ന് കൺസീവ് ചെയ്തിട്ടുള്ള പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീയോട് നിർബന്ധപൂർവ്വം അബോർഷനെ കുറിച്ച് പറയുന്നു. സെക്ഷൻ 89 BNS പറയുന്നത് 10 വർഷം വരെ കഠിന തടവ് ലഭിക്കുന്ന കുറ്റകൃത്യമാണ്. അങ്ങനെ വലിയ രണ്ട് കുറ്റകൃത്യങ്ങളിൽ ഒരു ഭാഗത്ത് നടക്കുന്നു. അത് ഒരു സ്ത്രീയോട് മാത്രമല്ല, പല സ്ത്രീകളോട് ആവർത്തിച്ച് ചെയ്തതിൻ്റെ പല രീതിയിലുള്ള തെളിവുകൾ പുറത്തു വരുന്ന സമയത്തും അങ്ങനെ ഒരാൾക്ക് കേരളീയ സമൂഹത്തിൽ ഇപ്പോഴും തലയുയർത്തി തന്നെ നടക്കാൻ സാധിക്കുന്നു എന്നുള്ളത് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന ഇടപെടുന്ന മനുഷ്യരെന്നുള്ള നിലയ്ക്ക് നമുക്കൊക്കെ വലിയ പ്രയാസമുണ്ട്. നേരത്തെ ഡോക്ടർ VPP Mustafa രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ, പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകളെ എങ്ങനെയാണ് പുതിയ തലമുറ കാണുക എന്നുള്ളത് പറഞ്ഞു. പൊതുപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ആലോചിച്ച് നോക്കൂ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനകത്ത് പകുതിയിലധികം സ്ത്രീകൾ മത്സരിക്കുന്ന ഒരു കേരളത്തിനകത്താണ് ഒരു സ്ത്രീയോട് ഈ നിലയ്ക്ക് ജനപ്രതിനിധി പെരുമാറിയിട്ടുള്ളത്. ഒരു സ്ത്രീയോടല്ല, പല സ്ത്രീകളോട്. അങ്ങനെ സ്ത്രീകൾ, പൊതുപ്രവർത്തകരായി വരുന്ന സ്ത്രീകൾ, സമൂഹത്തിൽ ഇടപെടുന്ന സ്ത്രീകൾ, ജോലിയുടെ ഭാഗമായിട്ട് മാധ്യമപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് പല നിലയ്ക്ക് ജനപ്രതിനിധികളായിട്ട് ഇൻട്രാക്ട് ചെയ്യേണ്ടി വരുന്ന സ്ത്രീകൾ, അവരൊക്കെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു ജനപ്രതിനിധി കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് എത്രമാത്രം അപമാനകരമാണ്. അത് പൊതുസമൂഹത്തിൽ ഇടപെടുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ഭീതിജനകമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഉണ്ടാക്കുന്നത്. അതിനെയൊക്കെ എങ്ങനെയാണ് ഈ കാലത്ത് ഇങ്ങനെയൊരു ക്രൈം നടക്കുന്നു, ഇങ്ങനെയൊരു ജനപ്രതിനിധി ഉണ്ടാകുന്നു, ഇതിനെയൊക്കെ എങ്ങനെയാണ് വരും കാലം വായിക്കാൻ വേണ്ടി പോകുന്നത്? അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കേരളത്തിൽ ജീവിക്കുന്നൊരു സാധാരണ സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെ ഒരു കേരളത്തിൽ ജീവിക്കേണ്ടി വരുന്നത് എത്രമാത്രം അപമാനകരമാണ്. എങ്ങനെയാണ് ഇങ്ങനെ ഒരാളെ സമൂഹത്തിൽ എക്സ്പോസ് ചെയ്യാനും മാതൃകാപരമായിട്ട് ഇങ്ങനെയൊരു രാഹുൽ മാങ്കൂട്ടം പോലെ ഒരുത്തൻ ഇനി ഇല്ലാതിരിക്കാൻ എന്താണ് ചെയ്യാൻ വേണ്ടി കഴിയുക എന്നുള്ളതിനെ സംബന്ധിച്ച് രാഷ്ട്രീയത്തിനതീതമായിക്കൊണ്ട് രാഷ്ട്രീയത്തെ സ്നേഹിക്കുന്ന പൊതുപ്രവർത്തകർ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി നിന്നുകൊണ്ട് ആലോചിക്കണം. നമ്മളും രാഷ്ട്രീയ പ്രവർത്തകരാണെന്ന് സാധാരണക്കാരോട് പറയുമ്പം രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയോ എന്നുള്ളൊരു മറുചോദ്യത്തെ മറികടക്കാൻ എന്താണ് വഴി എന്നുള്ളത് ഒറ്റക്കെട്ടായിട്ട് ആലോചിക്കണം. ഇന്ന് കെ മുരളീധരൻ പറഞ്ഞ വാക്കുകൾ ഉൾപ്പെടെ ആലോചിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു അപജയം രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്ന സമയത്ത് ഇത്രയും ചീഞ്ഞു നാറുന്നൊരവസ്ഥയിലേക്ക് രാഷ്ട്രീയത്തിനകത്ത് നിൽക്കുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ എല്ലാ മണി പവർ മാനിപ്പുലേഷൻ ഉപയോഗിച്ച് നിലനിൽക്കുന്ന സമയത്ത് അങ്ങനെ നിലനിൽക്കാൻ കേരളം പോലുള്ളൊരിടം സമ്മതിക്കില്ല എന്ന് പറയാൻ സാധിക്കും വിധം എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഒരുത്തനെ കേരളം കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളത് കൂടി നമ്മളെല്ലാവരും കൂട്ടായിട്ട് ആലോചിക്കേണ്ടതാണ്.
യെസ്, തീർച്ചയായും.
അങ്ങനെയൊരു ആൾ, അങ്ങനെ ഒരു സംഭവം ഇനി ഉണ്ടാവരുതെന്നുള്ളതാണ്. അതല്ലെങ്കിൽ മറിച്ച് ഇത്തരം കാര്യങ്ങൾ ഇനിയും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. സോഷ്യൽ മീഡിയയുടെ സ്വാധീനം, ഈ ഇത്തരം മണി പവറും മസിൽ പവറും ഉപയോഗിച്ചുകൊണ്ട് മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള കഴിവുകളുള്ള ഒരുപാട് ആളുകൾ ഇനിയും ഇനിയും കൂണുപോലെ വളർന്നു വരും ചുറ്റിലും.